പലപ്പോഴും നാച്ചുറൽ ചികിത്സകൾ ചെയ്യുന്ന സമയത്ത് ആളുകൾ നേരിടുന്ന ഒരു പ്രയാസമാണ് എന്തസുഖത്തിനാണോ വന്നത് ആ അസുഖം പെട്ടെന്ന് മാറുന്നില്ല എന്നുള്ളത്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരസുഖവും പെട്ടെന്നൊരു ദിവസം കൊണ്ട് വരുന്നതല്ല. ഇത് നമ്മുടെ തെറ്റായ സമീപനം കാരണം, പ്രകൃതിയോടുള്ള തെറ്റായ സമീപനം കാരണം സമയമെടുത്ത് വന്ന ഒരു സംഭവം അതേപോലെ പ്രകൃതിക്ക് ഒരു നിയമമുണ്ട് തിരിച്ചു പോകാൻ. അപ്പോ വന്ന അസുഖം വിത്തിൻ വൺ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ വിത്തിൻ വൺ സിറ്റിംഗ് കൊണ്ട് മാറണം എന്ന് ചിന്തിക്കുന്നത് തന്നെ ഒരു തെറ്റായ സമീപനമാണ്. നമ്മൾ ചികിത്സ എത്രത്തോളം തുടരണം എന്നുള്ളത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നിരുന്നാലും ഇപ്പൊ പൊതുവെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, ഒരു പ്രയാസത്തിന് വന്നവര് അവരുടെ പ്രയാസങ്ങൾ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് കുറഞ്ഞു കുറഞ്ഞു വരാറുണ്ട്. പക്ഷെ ചില സമയത്ത് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മുട്ടുവേദനയ്ക്ക് വന്ന ഒരാള്, അയാൾ കലശലായ മുട്ടുവേദനയായിരിക്കും, പക്ഷെ അയാൾക്ക് ഷോൾഡർ വേദന കൂടി ഉണ്ടാവും. പക്ഷേ ഈ മുട്ടുവേദനന്റെ കലശലായ വേദന കാരണം ആദ്യം അത് മാറിയിട്ട് ഷോൾഡർ പെയിൻ പറയാം എന്ന് കരുതും. ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് പറയും, മോളെ ഞാൻ മുട്ടുവേദനക്കാണ് വന്നത്, പക്ഷെ എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, ഞാനത് പറഞ്ഞിട്ടില്ല, പക്ഷെ ഷോൾഡർ പെയിൻ ഇപ്പം മാറി, പക്ഷെ മുട്ടുവേദന ഇപ്പോഴും പൂർണ്ണമായും മാറിയില്ലാലോ എന്നുള്ളത്. അതായത് പ്രകൃതി പ്രകൃതിയോടനുബന്ധിച്ചിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ചികിത്സകളെല്ലാം തന്നെ, അക്യുപങ്ചർ പോലുള്ള ചികിത്സകളെല്ലാം തന്നെയും ഹോളിസ്റ്റിക് ആയിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യുക. അതായത് ഓരോ അവയവങ്ങൾക്ക് പെർട്ടിക്കുലർ ട്രീറ്റ്മെന്റ് എന്നതിനപ്പുറത്തേക്ക് ശരീരം മൊത്തത്തിൽ ഒന്നാണെന്നും എല്ലാം തമ്മിൽ പരസ്പരം കണക്റ്റഡ് ആണെന്നും കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതിനൊക്കെയും ചികിത്സ പോകും. അപ്പോൾ പ്രകൃതിക്കൊരു നിയമമുണ്ട്. പ്രകൃതിയുടെ നിയമത്തിനെ ഇടയിൽ കയറി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ചെയ്യാൻ പാടുമില്ല. അപ്പം ആ വ്യക്തിയുടെ ഷോൾഡർ പെയിൻ ആണ് ആദ്യം മാറേണ്ടതെങ്കിൽ ശരീരം കൃത്യമായി അതാണ് ആദ്യം റീഗെയിൻ ചെയ്യുക, അതാണ് ആദ്യം മെയിൻ്റനൻസ് കൊടുക്കുക, ശേഷമായിരിക്കും മുട്ടുവേദനയിലേക്ക് മെയിൻ്റനൻസ് കൊടുക്കേണ്ടത്. നമ്മുടെ ഊർജപാത, ഒരുപാട് ഊർജപാതകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഊർജപാതകളിലെ വ്യതിയാനങ്ങൾ കാരണമാണ് ഇത്തരത്തിലുള്ള ഫിസിക്കൽ പ്രയാസങ്ങൾ ഉള്ളത്. അപ്പൊ ഊർജപാതയിലെ വ്യതിയാനങ്ങൾ മാറുന്നതിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ ആദ്യം ആദ്യം മാറും എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും മുട്ടുവേദനക്ക് വന്ന ഒരാൾക്ക് മുട്ടുവേദന മാത്രമല്ല മാറുക, അയാൾ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ ആ പ്രയാസങ്ങൾക്കെല്ലാം തന്നെയും ചികിത്സ ലഭ്യമാകും, ശാശ്വതമായ പരിഹാരവുമുണ്ട്.